മരം ഒരു വരം, അല്ലെങ്കിൽ പ്രകൃതി നമുക്കൊരു വരദാനമാണ് എന്നിങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ സ്കൂളിലൊക്കെ പഠിച്ചിട്ടുണ്ടല്ലേ? ഇന്ന് പ്രകൃതി നമുക്ക് തരുന്നത് ദുരന്തങ്ങളാണ്. ഓരോ വർഷം കൂടുന്തോറും നമ്മൾ കാണുന്ന കാഴ്ച എന്ന് പറയുന്നത് ഓരോ തരത്തിലുള്ള പ്രകൃതി ദുരന്തങ്ങളാണ്. അപ്പൊ ഈ ഒരു പ്രകൃതി ദുരന്തം ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഏക കാരണം മനുഷ്യരാണെന്ന് പറയുന്നതിനോട് നമ്മൾ എത്രത്തോളം യോജിക്കുന്നുണ്ട്? എന്തായാലും ഇതിനെക്കുറിച്ചൊരു ചെറു വിവരണം പോലെ ഞാനൊന്ന് തയ്യാറാക്കിയിട്ടുണ്ട്. ആ ഒരു ഭാഗമൊന്ന് നമുക്ക് കേൾക്കാം.
ഓരോ മലനിരയും പ്രകൃതിദത്തമായ ഒരു ജലസംഭരണി കൂടിയാണ്. ലക്ഷക്കണക്കിന് ജലമാണ് അതിനുള്ളിൽ സംഭരിക്കപ്പെടുന്നത്. ധാരാളം മഴ ലഭിക്കുന്ന സ്ഥലമാണെങ്കിൽ പിന്നെ പറയാനുമില്ല. ഓരോ മലയിലും അതിൻ്റെ പുറം പൊത്തിയായ കാടുകൾ, ചുറ്റുമുള്ള മണൽ, വൃക്ഷങ്ങൾ ഒക്കെയും ജലത്തെ കാക്കുന്ന സംരക്ഷണ പാളിയായിട്ടാണ് നിലനിൽക്കുന്നത്. എന്നാൽ മനുഷ്യനോ അവൻ്റെ അതിജീവനത്തിനും ഉപജീവനത്തിനും വേണ്ടി കാട് കയറുകയും കയ്യേറുകയും പിന്നീട് മരങ്ങൾ വെട്ടുകയും അതും കഴിഞ്ഞ് അവിടെ നിർമ്മാണ പ്രവർത്തനങ്ങളുമൊക്കെ ചെയ്യുമ്പോൾ ജലത്തിന് കാവലാളെന്നപ്പോൾ നിൽക്കുന്ന പുറം ഭിത്തിക്ക് ബലക്ഷയമുണ്ടാകുന്നത്. അതൊരു പരിധിയിൽ കൂടുതലാണെങ്കിലോ അല്ലെങ്കിൽ അളവിൽ കൂടുതൽ മഴ ലഭിക്കുന്നൊരു സമയത്ത് ലക്ഷക്കണക്കിന് ജലം സംഭരിച്ച് വെച്ചിരിക്കുന്ന മലയുടെ പുറം ഭിത്തി എവിടെയെങ്കിലും ദുർബലമായിട്ടുണ്ടാവും. ആ ഒരു ഭാഗം ആദ്യം പൊട്ടുകയും ടൺ കണക്കിന് ഭാരമുള്ള വലിയ പാറകൾ ജലത്തോടൊപ്പം പുറത്തേക്ക് കുത്തി ഒലിച്ചു വരികയാണ് ചെയ്യുന്നത്. അത് പുറത്തേക്ക് ഒഴുകുന്ന വഴിയിൽ വഴിയിൽ എന്താണോ ഉള്ളത് സകലതിനെയും തകർത്തുകൊണ്ട് തച്ച് തകർത്തുകൊണ്ട് തന്നെയായിരുന്നു മുന്നോട്ട് പോകുന്നത്. നിശ്ചിതമായിട്ടുള്ള ഒരു വഴിയോ ഒന്നുമില്ല. അത് പോകുന്ന നേരെ താഴേക്കാണ്. ലക്ഷ്യം നോക്കി അത് പോകുമ്പോൾ ഏത് വഴി വേണമെങ്കിലും അതിന് പോകാം. ഇങ്ങനെയൊരു സംഭവം തന്നെയാണ് ഇപ്പോൾ വയനാട് ചൂരൽമലയിൽ സംഭവിച്ചിട്ടുള്ളത്. വയനാട് ചൂരൽമല പ്രകൃതിലോല പ്രദേശമല്ല എന്ന് പറയുന്നവരുണ്ട്. അങ്ങനെ ഒരു വാദവുമായിട്ട് ചിലർ വരുന്നുണ്ട്. എന്നാൽ ഇതിൻ്റെ പ്രഭവ കേന്ദ്രമായിട്ടുള്ള സ്ഥലം പരിസ്ഥിതി ലോല പ്രദേശം തന്നെയായിരുന്നു. അവിടെ ഉരുൾപൊട്ടലുണ്ടായാൽ കുത്തി ഒഴുകി വരുന്ന ജലവും അതോടൊപ്പം വരുന്ന കൂറ്റൻ പാറക്കല്ലുകളും നേരെ വരുന്നത് കിലോമീറ്ററുകൾ ഇപ്പുറത്തുള്ള ചൂരൽമലയിലേക്ക് തന്നെയാണ്. അപ്പോൾ തീർച്ചയായും ഇതിനെ ചുറ്റിപ്പറ്റി പഠനം നടത്തിയിട്ടുള്ള അറിവുള്ളവർ പറയുന്ന കാര്യങ്ങൾ നമ്മൾ കേൾക്കണം. ഇവിടെയാണ് മാധവ് ഗാഡ്ഗിൽ എന്ന വ്യക്തിയുടെ പ്രസക്തി നമ്മൾ മനസ്സിലാക്കുന്നത്.
കേരളം, തമിഴ്നാട്, കർണാടക, ഗുജറാത്ത്, മഹാരാഷ്ട്ര, ഗോവ എന്നീ സംസ്ഥാനങ്ങൾ ഗാഡ്ഗിലിനെ വില്ലനായിട്ട് കണ്ടതിനും കാരണം ഒരു റിപ്പോർട്ടാണ്.
ഗാഡ്ഗിൽ റിപ്പോർട്ട്. രണ്ടായിരത്തി പത്തിൽ കേന്ദ്ര പരിസ്ഥിതി വകുപ്പിന്റെ നിർദ്ദേശപ്രകാരം ഡോക്ടർ മാധവ് ഗാഡ്ഗിലിന്റെ നേതൃത്വത്തിലുള്ള പശ്ചിമഘട്ട മലനിരകൾ സംരക്ഷിക്കുന്നതിനു വേണ്ടി പരിസ്ഥിതി വനവിദഗ്ധ സമിതി തയ്യാറാക്കിയ റിപ്പോർട്ടാണിത്. രണ്ടായിരത്തി പതിനൊന്നില് റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തു. എട്ട് മാസമാണ് റിപ്പോർട്ട് പഠിക്കാൻ കേന്ദ്ര സർക്കാർ ചെലവിട്ടത്.
എന്നിട്ടും പൊതുചർച്ചയ്ക്ക് വേണ്ടി ജനങ്ങൾക്ക് മുന്നിൽ സമർപ്പിക്കാനോ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. വികസന വിരോധി എന്നിവരെ മുദ്ര കുത്തപ്പെട്ടു. ആദിവാസികളെയും സാധാരണക്കാരെയും ഒക്കെ അവരുടെ വീട്ടിൽ നിന്ന് ഇറക്കി വിടാൻ വേണ്ടിയിട്ട് അവതരിച്ചൊരു ദുഷിച്ച സ്വാധീനം എന്നിവരെ വിമർശിക്കപ്പെട്ടു. ജാഥകളും പ്രതിഷേധങ്ങളും ഒക്കെ കനത്തു. അദ്ദേഹത്തിൻ്റെ കോലങ്ങൾ പോലും കത്തിച്ചു. അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ അദ്ദേഹം അഭിമുഖീകരിച്ചു. ഈ സമയത്തും അദ്ദേഹം നിശബ്ദനായി തന്നെ നിന്ന് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പൂനെയിൽ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്ന് ഗവേഷണം നടത്തുകയായിരുന്നു ഈ ടൈം കംപ്ലീറ്റ് ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം അദ്ദേഹം പറയുന്നത് ശരിവെച്ചപ്പോൾ കുറച്ചു പേരെങ്കിലും അദ്ദേഹം പറയുന്ന വാക്കുകൾ കേൾക്കാൻ തയ്യാറായി. ഗാഡ്ഗിൽ എഴുതി വെച്ചത് പൂർണ്ണമായി വായിക്കാനും അത് ശ്രമിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിൽ വീണ്ടും വെള്ളപ്പൊക്കമുണ്ടായി. വയനാട്ടിലും മലപ്പുറത്തും ഉൾപ്പെടെ മണ്ണിടിച്ചിലുണ്ടായി. അപ്പോഴേക്കും കുറേയധികം പേര് അദ്ദേഹത്തിലേക്ക് തന്നെ തിരിയുകയുണ്ടായിരുന്നത്. അദ്ദേഹം അപ്പോഴും പറഞ്ഞ് തൻ്റെ പുസ്തകം പൂർണ്ണമായി വായിക്കാൻ വേണ്ടിയിട്ടാണ്. അതിലുണ്ട് പറയുന്നത് പ്രകൃതിയെ നമ്മൾ ചൂഷണം ചെയ്ത് കഴിഞ്ഞാൽ വരാൻ പോകുന്ന വിപത്തിനെക്കുറിച്ച്. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. അദ്ദേഹം ആ ടൈമിലും ഊന്നി ഊന്നി പറയുന്നുണ്ടായിരുന്ന ഒരു കാര്യമാണ്, പശ്ചിമഘട്ടം ആകെ തകർക്കപ്പെട്ടിരിക്കുന്നു, ഇനിയും നടപടിയെടുത്തില്ലെങ്കിൽ കേരളത്തെ കാത്തിരിക്കുന്നത് വൻ ദുരന്തമാണ്. അതിന് നിങ്ങൾ വിചാരിക്കും പോലെ യുഗങ്ങളൊന്നും വേണ്ട, നാലോ അഞ്ചോ വർഷം മാത്രം മതി. അന്ന് ഞാനും നിങ്ങളും ജീവിച്ചിരിപ്പുണ്ടാവും. ആരാണ് കള്ളം പറയുന്നത്, ഭയപ്പെടുന്നത് എന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും. അന്ന് അദ്ദേഹം പറഞ്ഞ വാക്കുകളാണ് ഇന്നിവിടെ സത്യമായിക്കൊണ്ടിരിക്കുന്നത്. പലതരത്തിലുള്ള ദുരന്തങ്ങളല്ലേ ഇന്ന് നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. പ്രകൃതി തന്നെ നമുക്ക് നൽകുന്ന വിപത്തുകൾ, അതിനെ ചെറുത്ത് നിൽക്കാൻ വേണ്ടി നമുക്കാവുമെന്ന് നമ്മൾ വിചാരിക്കുന്നത് വെറുതെയാണ്. ശുദ്ധ അസംബന്ധം തന്നെയാണ് അങ്ങനെ പറയുന്നത്. നമ്മൾ വിചാരിക്കും നമുക്കിതൊക്കെ നേരിടാൻ വേണ്ടി കഴിയുന്നുള്ളത്. കുറച്ച് ടൈമിൽ നമുക്കത് നേരിടാൻ വേണ്ടി പറ്റും. പക്ഷെ കുറച്ചുകൂടി കഴിഞ്ഞാലോ ആവില്ല. വെട്ടിമുടിയിലും അമ്പൂരിയിലും ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് ചൂരൽമലയിലും നമുക്ക് ദുരന്തങ്ങൾ കാണിച്ചു തന്നു. ഇനിയും നമ്മൾ എന്തിനാണ് കാത്തിരിക്കുന്നത്? പ്രകൃതിയെ ചൂഷണം ചെയ്താൽ തിരിച്ച് ഇങ്ങോട്ടും അതേപോലെ തന്നെ ചെയ്യുക എന്നുള്ളത് പ്രകൃതി തന്നെ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. അന്ന് ഈ ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞ അദ്ദേഹം പറഞ്ഞ കാര്യം സത്യമാണെന്നുള്ളത്, അന്ന് അദ്ദേഹമാണ് സത്യം എന്നുള്ളത് എല്ലാവർക്കും തെളിഞ്ഞിരിക്കുന്നു.
പ്രകൃതി നമ്മൾ ചൂഷണം ചെയ്തതിനനുസരിച്ച് പ്രകൃതി ഇതുപോലുള്ള വിപത്തുകൾ നമുക്ക് തന്നുകൊണ്ടേയിരിക്കും. അതിനുശേഷം നമ്മൾ പ്രകൃതിയെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. പ്രകൃതിയെ തടയിടാനുള്ള ഒരു സാങ്കേതിക വിദ്യ നമുക്ക് കണ്ടുപിടിക്കാനും കഴിയില്ല. അപ്പാടെ ഭൂമിയെ ഒന്നാകെ നശിപ്പിച്ചുകൊണ്ടേയിരിക്കും. പിന്നീട് നമ്മളതിനെ ദുഃഖിച്ചിട്ടോ അല്ലെങ്കിൽ ഇതുപോലുള്ള കാര്യങ്ങൾ പറഞ്ഞു വന്നിട്ടോ ഒരു കാര്യവുമില്ല. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം, ആരെങ്കിലും ഇതിനെക്കുറിച്ച് എന്തിനെക്കുറിച്ചെങ്കിലും അറിയുന്ന ഒരു സംഭവം ഉണ്ടെങ്കിൽ അവർ പറയുമ്പോൾ അതിന് ചെവി കൊടുക്കുക, കാത് കൊടുത്തിട്ട് അത് കേൾക്കുക. അതിൽ സത്യമോ മിഥ്യയോ ഉണ്ട് എങ്കിൽ തിരിച്ചറിയുക. അത് വേർതിരിച്ചെടുക്കാനുള്ള കഴിവ് നമ്മൾ മനുഷ്യന്മാർക്കുണ്ടല്ലോ. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോഴത്തേക്ക് അത് തെറ്റാണ് അല്ലെങ്കിൽ അത് ശരിയാണ് അങ്ങനെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊന്നും ഇന്നേ വരെ നടന്നിട്ടില്ല. ഇന്നേ വരെ സത്യമായിട്ടില്ല, ഇന്നേ വരെ യാഥാർത്ഥ്യമായിട്ടില്ല.
നമ്മൾ ആദ്യം തന്നെ ഒരു കാര്യം പറയുമ്പോൾ അതിനെക്കുറിച്ച് നന്നായിട്ട് പഠിക്കുക, അതിനുശേഷം മാത്രമേ, അല്ലെങ്കിൽ ആ ഒരു കാര്യത്തിനെ വളച്ചൊടിക്കാൻ വേണ്ടിയിട്ട് പലരും വരും. അല്ലെങ്കിൽ അതിന്റെ പിന്നാലെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലുള്ള വിപത്തുകൾ വന്നു കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ അന്ന് പറഞ്ഞതായിരുന്നു ശരി, ഇന്ന് പറഞ്ഞതായിരുന്നു ശരി, അല്ലെങ്കിൽ അവർ പറഞ്ഞതായിരുന്നു ശരി, ഇവർ പറഞ്ഞതായിരുന്നു ശരി എന്ന് പറഞ്ഞിട്ടൊരു കാര്യവുമില്ല. ഇന്ന് നമ്മുടെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന, നമ്മുടെ കേരളം ഒട്ടാകെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് നമ്മൾ ചെയ്ത പാപത്തിന്റെ ഫലം തന്നെയാണ്. പ്രകൃതിയെ നമ്മൾ ചൂഷണം ചെയ്യുന്നതിനനുസരിച്ച് തന്നെ പ്രകൃതി നമുക്ക് തരുന്ന മറുപടിയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത്രയൊക്കെയാണ് ഈ ഒരു വിഷയത്തിൽ എനിക്ക് പറയാനുള്ളത്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം കമന്റ് ബോക്സിൽ വന്ന് രേഖപ്പെടുത്തുക. അടുത്തൊരു ടോപ്പിക്കും വേണ്ടി നമുക്ക് വീണ്ടും കാണാം.